അരൂർ പെരുമുണ്ടച്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ച പെരുമുണ്ടച്ചേരി കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസമാണ് എൻ്റെ രജിസ്ട്രേഷൻ നടന്നിട്ടുള്ളത്. അതിനു മുമ്പായിട്ട് ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ പെരുമുണ്ടച്ചേരിയിലെ യുവാക്കളുടെ ഒരു സൗഹൃദങ്ങൾ, ഒരു സൗഹൃദ കൂട്ടായ്മ എന്നുള്ള രീതിയിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതുവഴി നിരവധി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും പല പല ജനോപകാരപ്രദമായ പല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ളൊരു ട്രസ്റ്റിൻ്റെ ഒരു രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്ത് ആ ചർച്ചയിൽ നിന്നാണ് ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം ഇങ്ങനെ ട്രസ്റ്റിന് രൂപം നൽകിയത്. ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ പെരുമുണ്ടച്ചേരി പ്രദേശങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് നടന്നു വരുന്നത്. പിന്നെ പല വിദ്യാഭ്യാസം, അതേപോലെ തന്നെ കലാകായിക പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യം, ഇതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മുടെ ഭാവിയിൽ പ്രവർത്തനങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, പ്രധാനമായിട്ട് ഈ വർഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനമാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ വർഷം ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം, കിടപ്പ് രോഗികളും അതേപോലെ മാറാ രോഗങ്ങളും പിന്നെ ജീവിതശൈലി രോഗങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് പേർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരൂര് പെരുമുണ്ടശ്ശേരി പ്രദേശത്തുള്ള ഇത്തരം രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ ഉപകരണങ്ങൾ, അപ്പോൾ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള എയർ ബെഡുകൾ, അതേപോലെ ഹൈഡ്രോളിക് കട്ടില്, പിന്നെ വീൽ ചെയറുകൾ, പിന്നെ നെബുലൈസേഷൻ, അങ്ങനെയുള്ള ഉപകരണങ്ങൾ, പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, പിന്നെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സന്നദ്ധ വളണ്ടിയർ സേന, ഇത്തരം പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഈ വർഷം പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.